നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് BA BSc third സെമസ്റ്ററിന്റെ പാഠപുസ്തകമായ ഭാഷാവബോധം സർഗാത്മകത എന്ന പാഠപുസ്തകമാണ്. അതിലെ സർഗാത്മകത എന്നാൽ എന്ത് എന്ന പാഠമാണ് ഇന്ന് നമ്മൾ വിശകലനത്തിനായി എടുക്കുന്നത്. അധ്യാപകനും ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറും ഒക്കെ ആയിരുന്ന എം തോമസ് മാത്യു ആണ് ഈ സർഗാത്മകത എന്നാൽ എന്ത് എന്ന ലേഖനം എഴുതിയിരിക്കുന്നത്. അപ്പൊ സർഗാത്മകത എന്ന വാക്കിന്, അതായത് ക്രിയേറ്റിവിറ്റി എന്ന വാക്കിന് സൃഷ്ടിശക്തി എന്നാണ് അർത്ഥം. അപ്പൊ ഭാരതീയ കാവ്യശാസ്ത്രകാരന്മാർ ഇതിനെ പ്രതിഭ എന്ന വാക്കുകൊണ്ടാണ് വിവക്ഷിക്കുന്നത്. അപ്പൊ എന്തായാലും അനായാസമായി വിവരിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഉറവിടം നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന ഒരു പ്രതിഭാസമായിട്ടല്ല ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതിനെ ഭാരതീയ പശ്ചാത്തലത്തിലായാലും പാശ്ചാത്യരായാലും ഇതിനെ, ഈ ഒരു പ്രതിഭയെ നിസ്സാരമായി ഒന്ന് കാണുന്ന ഒന്നല്ല. അതായത് പെട്ടെന്ന് ചെന്നെത്താവുന്ന, അപഗ്രഥിക്കാവുന്ന അല്ലെങ്കിൽ അതിന്റെ ഉറവിടം തേടാൻ കഴിയുന്ന ഒന്നായിട്ടല്ല ഇതിനെ പരിഗണിക്കുന്നത്. അപ്പോൾ അതത് കാലത്ത്, ഓരോ കാലത്ത് ഉണ്ടായ നിർവചനങ്ങളും അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങളും കൂടെ നാം കണക്കിലെടുക്കേണ്ടതാണ്. അപ്പൊ എന്താണ് അതിലെ ആദ്യത്തെ പാരഗ്രാഫിലെ ഒരു ചോദ്യമുണ്ട്, എന്താണ് മനുഷ്യന്റെ മനുഷ്യ ജീവിതത്തിന്റെ സവിശേഷ മഹത്വത്തിന് നിദാനം, കാരണം എന്താന്ന് ഒരു ചോദ്യമുണ്ട്. അപ്പൊ ആ ഒരു കാരണത്തിന്, അതായത് ചിലതിനൊന്നും നമുക്ക് മറുപടി കൊടുക്കാൻ കഴിയില്ല. കാര്യകാരണ ബന്ധത്തിന്റെ വര തെറ്റിക്കാതെ വിനയപൂർവ്വം മനുഷ്യന്റെയും വിനയപൂർവ്വം ഒതുങ്ങി നിൽക്കാൻ കൂട്ടാക്കാത്ത ചിലതൊക്കെയുണ്ട്. അതായത് ശരിക്കൊരു നിർവചനത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയാത്ത ചില കാര്യങ്ങൾ ജീവിതത്തിലുണ്ട്. അതിലാണ് മനുഷ്യ ജീവിതത്തിന്റെ മഹത്വം നിലനിൽക്കുന്നത്. അപ്പൊ എല്ലാം നമ്മുടെ യുക്തി വിചാരത്തിന് വഴങ്ങുന്നില്ല എന്നോർത്ത് മനുഷ്യൻ എന്ത് ചെയ്യേണ്ട, ലജ്ജിക്കേണ്ട കാര്യമില്ല. എന്നാൽ അങ്ങനെ വെച്ചിട്ട് യുക്തിയെ തള്ളിപ്പറയേണ്ട ആവശ്യവുമില്ല. സർഗാത്മകതയെ നമുക്ക് ആവിഷ്കരണ വൈഭവം എന്ന് വിളിക്കാം. അപ്പോൾ ആവിഷ്കരണ വൈഭവത്തിൽ എന്താണ്, ജീവനുള്ളതെന്തും ഞാനിവിടെ ഉണ്ട് എന്ന് വിളംബരം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ജീവരാശിയിലെ ഒരു അംശമാണ് മനുഷ്യൻ. ഏറ്റവും ഉയർന്ന തലത്തിൽ ബുദ്ധി, ഇച്ഛ, വികാരം എന്നിവയുടെ ഉയർന്ന തലത്തിൽ നിൽക്കുന്നു എന്ന അർത്ഥത്തിൽ ജീവിക്കുന്നവനാണ് മനുഷ്യൻ. അതുകൊണ്ട് മനുഷ്യനെന്ന ജീവിക്ക് ജീവൻ മാത്രമല്ല ജീവിതവും ഉണ്ട്. പക്ഷേ ജീവന്റെ ഏത് ഭാഗത്തു നിന്നായാലും സൂക്ഷ്മ രൂപത്തിലൊക്കെ ഇവയൊക്കെ എല്ലാറ്റിനും ഉണ്ടാകും എന്ന് പറയാം. അതായത് എന്തൊക്കെ ഉണ്ടാകും? ബുദ്ധി, ഇച്ഛ, വികാരമൊക്കെ മനുഷ്യന് മാത്രമല്ല മറ്റു ജീവജാലങ്ങൾക്കും ഉണ്ടാകും. പിന്നെ അദ്ദേഹം കണ്ടെത്തുന്ന മറ്റൊരു കാര്യം, ജ്ഞാനത്തിന്റെ, അറിവിന്റെ അതിസൂക്ഷ്മ കണികയെങ്കിലും ഇല്ലാത്ത ഒരു ജീവിയും നമ്മുടെ ജീവപ്രപഞ്ചത്തിൽ ഇല്ല. ഇങ്ങനെയാണ് പ്രാജ്ഞന്മാർ പറയുന്നത്. പ്രാജ്ഞന്മാർ അറിവുള്ളവർ പറയുന്നത്. അതായത് അറിവിന്റെ, ജ്ഞാനത്തിന്റെ അംശം പ്രകടിപ്പിക്കാത്ത ഒരു ജീവജാലവും എന്തില്ല, നമ്മുടെ ഈ ഒരു ഭൂമിയിൽ ഇല്ല. അപ്പൊ ഉരുണ്ടുരുണ്ട് പോകുന്നൊരു കല്ലിനെ കുറിച്ച് പറയുന്നു, അത് അബോധപൂർവം വർത്തിക്കുന്നു. ഉരുണ്ടു പോകുന്നത് അതിന്റെ ബോധപൂർവം ചെയ്യുന്ന പ്രവൃത്തിയല്ല. അതുപോലെ മുള പൊട്ടുന്ന വിത്തിന്റെ അവസ്ഥ എന്താണെന്ന് ചോദിക്കുന്നു, അതും ഇതുമായിട്ട് വ്യത്യാസമുണ്ട്.
അതിന്റെ ഉത്തരമായിട്ട് അദ്ദേഹം പറയുന്നത് ഋതുസംക്രമണത്തിന്റെ ഏതോ സന്ദേശം വിത്തിന്റെ ജീവകേന്ദ്രത്തിലെത്തി പ്രതികരണത്തെ ഇനിയും നീ മിണ്ടാതെ കിടന്നാൽ പറ്റില്ല, മുള പൊട്ടിയേ പറ്റൂ എന്ന് നിർബന്ധിച്ചതിന്റെ ഫലമായിട്ടല്ലേ മുള പൊട്ടൽ ഉണ്ടായത് എന്നാണ് പറയുന്നത്. അതുപോലെ പ്രകൃതിയിലെ പ്രധാന രണ്ട് ജീവജാലങ്ങളുടെ രണ്ട് പ്രധാന പ്രവൃത്തി ഇവിടെ പറയുന്നു. വസന്തം വരുമ്പോൾ കൂകി സന്തോഷം പ്രകടിപ്പിക്കുന്ന കുയിലും രാത്രിയിൽ ചന്ദ്രൻ ഉദിക്കുന്നത് കാത്തിരുന്ന് അത് കാണുമ്പോൾ ഓലിയിടുന്ന കുറുക്കന്മാരും. എന്താണ് ആവിഷ്കരിക്കുന്നത്? ഇവർ രണ്ടുപേരും അവർ ആവശ്യപ്പെടുന്ന ഒരു കാര്യം കാണുമ്പോഴാണ് ആ സന്തോഷം പ്രകടിപ്പിക്കുന്നത്. എന്നാൽ എവിടെയും ഈ ആവിഷ്കരണം ഒന്ന് തന്നെ, ഒരേ രാഗം കല്യാണിയിലാകട്ടെ ഇന്നത്തെ ഓരിയിടൽ എന്ന് ഒരു കുറുക്കനും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ നീലത്തൊട്ടിയിൽ വീണ കുറുക്കനും വീഴാത്ത കുറുക്കനും ഒരുപോലെയാണ് ചിന്തിക്കുന്നത്. അതുപോലെ പ്രകൃതിയിൽ നമ്മൾ കാണുന്ന കുരുവിക്കൂടിനെ കുറിച്ച് പറയുന്നത് വർഷങ്ങളായി കാലാകാലങ്ങളായി കുരുവികൾ ഒരേ രീതിയിലാണ് കൂടുവയ്ക്കുന്നത്. അപ്പൊ ഇതെല്ലാം ജൈവിക തലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ മനുഷ്യന്റെ കാര്യം അങ്ങനെയല്ല. പിറന്നപടി ജീവിക്കാൻ കഴിയാത്തവനാണ് മനുഷ്യൻ, അല്ലെങ്കിൽ അതിന് കൂട്ടാക്കാത്തവനാണ് മനുഷ്യൻ. അത് വളരെ ശ്രദ്ധിക്കണം. പിറന്നപടി ജീവിക്കാൻ മനുഷ്യന് ഒരിക്കലും കഴിയില്ല. അത് മാത്രമല്ല, അതിന് കൂട്ടാക്കാത്തവനുമാണ് മനുഷ്യൻ. എല്ലാ ജീവജാലങ്ങളും അവരുടെ ജന്മവാസനയ്ക്ക് അടിമപ്പെട്ട് ജീവിക്കുമ്പോൾ മനുഷ്യൻ അവന്റെ ജന്മവാസനകളെ വരുതിയിൽ നിർത്താനായിട്ട് ശ്രമിക്കും. എല്ലാ ജീവജാലങ്ങളും ജന്മവാസനയ്ക്ക് കീഴ്പ്പെട്ട് ജീവിക്കുമ്പോൾ മനുഷ്യൻ ഒന്നാമതായിട്ട് ജന്മവാസനകളെ വരുതിയിൽ നിർത്തുന്നു. രണ്ടാമതായി സ്വന്തമായ ഒരു പാത വെട്ടിത്തെളിച്ച് അതിലൂടെ നടക്കുന്നു. മൂന്നാമതായി അങ്ങനെ നടക്കുന്നതിനിടയിൽ ലോകക്രമത്തെ അവൻ മാറ്റി മറിക്കുന്നു. ഇങ്ങനെയുള്ളവനാണ് മനുഷ്യൻ. ഏറെ പരിമിതികളും എന്നാൽ പരിമിതികൾ ഏറെ ഉണ്ടെന്ന് അറിയുന്നവനുമാണ് മനുഷ്യന്റെ നിലനിൽപ്പിന് ഇങ്ങനെ പറ്റൂ. കാരണം മനുഷ്യൻ അവന്റെ ജന്മവാസനകളെ വരുതിയിൽ നിർത്തേണ്ടി വരും, സ്വന്തമായിട്ട് പാത വെട്ടി തെളിക്കേണ്ടി വരും, അതുപോലെ ലോകക്രമത്തെ മാറ്റി മറിക്കേണ്ടി വരും. എന്നാൽ പ്രകൃതിക്കൊരു നിയമമുണ്ടല്ലോ, അർഹതയുള്ളത് മാത്രം ജീവിക്കും അല്ലേ, സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ ഒരു നിയമത്തിന് നമ്മൾ എപ്പോഴാണോ മനുഷ്യർ അടിമപ്പെടുന്നത്, ആ സമയം മനുഷ്യൻ അവന്റെ തിരോധാനത്തിന്, അവന്റെ മറയലിന്, അവന്റെ അപ്രത്യക്ഷമാകലിന് കാരണമാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ വരുന്ന വളരെ അസന്നിഗ്ധമായ ചില സന്ദർഭങ്ങളിൽ എങ്ങനെയാണ് രക്ഷപ്പെടാൻ കഴിയുക എന്ന് പ്രകൃതി മനുഷ്യനെ പഠിപ്പിച്ചത്. ആർക്കിമിഡീസ് സാന്ദ്രത എന്നൊരു ആശയത്തിലേക്ക് എത്തിയത് കുളിക്കുമ്പോൾ ആദ്യമായിട്ടാണോ അയാൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതെന്ന് ഇവിടെ പറയുന്നു. ഉയിരിനുമേൽ ഒരു നിർദാക്ഷിണ്യമായ ഖഡ്ഗം, ഒരു വാൾ ഓങ്ങിയിരിക്കുന്നു എന്ന മനസ്സുമായി വെള്ളത്തൊട്ടിയിലേക്ക് അദ്ദേഹം ആഴ്ന്നപ്പോൾ സാന്ദ്രത എന്ന ഒരു തത്വത്തിലേക്ക് ഉണരൂ എന്ന് അദ്ദേഹം മന്ത്രിക്കുകയായിരുന്നു. അപ്പൊ ആ മന്ത്രണം മനസ്സിൽ നിന്ന് കേട്ടപ്പോൾ, സാന്ദ്രതയെക്കുറിച്ച് മനസ്സിലായപ്പോൾ അദ്ദേഹം യുറേക്ക എന്ന് പറഞ്ഞുകൊണ്ട് നഗ്നനാണെന്ന് പോലും ഓർക്കാതെ അദ്ദേഹം വെളിയിലേക്ക് ഓടി. അന്നാണ് കഥ. ആവശ്യം സൃഷ്ടിയുടെ മാതാവായി മാറുകയാണ്.
ഇനി എങ്ങനെയാണ് നമുക്ക് ഇത്തരത്തിൽ ഒരു മാറ്റം സംഭവിക്കുക, അല്ലെങ്കിൽ നമ്മുടെ സൃഷ്ടികർമ്മത്തെക്കുറിച്ചുള്ള ഒരു സിദ്ധാന്തം എന്ന് പറയാം. ശാസ്ത്രത്തിലും കലയിലും മറ്റ് വിജ്ഞാന ശാഖകളിലുമെല്ലാം ഏതോ ഒരു വിസ്ഫോടനം പോലെ ആകസ്മികമായി സംഭവിക്കുന്നതാണ് എല്ലാ നൂതന സൃഷ്ടികളും എന്ന ആർതർ ക്ലൈസർ തന്റെ സൃഷ്ടികർമ്മം എന്ന ഗ്രന്ഥത്തിൽ എല്ലാ വിഷയങ്ങളെയും ഉദാഹരിച്ചുകൊണ്ട് സമർത്ഥിക്കുന്നു. അതായത് നൂതന സൃഷ്ടികളെല്ലാം ആകസ്മികമായി സംഭവിക്കുന്നതാണെന്ന് ഇവിടെ പറയുന്നു. അതുപോലെ അർണോൾഡ് ടോയൻബി പറയുന്നത് നാഗരികത സൃഷ്ടിക്കപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്യും. ഇനി ജൈവിക വാസനയ്ക്ക് മുകളിൽ ബുദ്ധിയും ശക്തിയും ചേർന്നാണ് മനുഷ്യൻ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിജന ഭിന്ന വിചിത്ര മാർഗമാണ് ഓരോരുത്തരുടെയും ജീവിതം. അവരവരുടെ ഉള്ളിലെ ബുദ്ധിയും ശക്തിയും അനുസരിച്ചായിരിക്കും മനുഷ്യൻ തന്റെ ജീവിതത്തെ കൂടുതൽ മുന്നിലേക്കോ അല്ലെങ്കിൽ കൂടുതൽ മെച്ചമായോ കെട്ടിപ്പടുക്കുക. ഓരോരുത്തർക്കും തന്റെ നാദം ഏത് സംഘഗാനത്തിലായാലും വേറിട്ട് കേൾക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. അതുകൊണ്ട് ആവിഷ്കരണ വൈഭവം എന്ന സർഗാത്മകത, അതായത് നമ്മുടെ ഉള്ളിലെ വികാര വിചാരങ്ങൾ അത് ഏത് മാധ്യമത്തിലൂടെയാണെങ്കിലും ആവിഷ്കരിക്കുക എന്നുള്ള സർഗാത്മകത മനുഷ്യന് മാത്രം ലഭിച്ച വരദാനം എന്ന് ഉറപ്പിക്കുന്നതിൽ അസാങ്കത്യമില്ല. അപ്പൊ ഇവിടെ ലേഖകൻ ഒരു കൺക്ലൂഷനിലെത്തുന്നു. സർഗാത്മകത എന്നുള്ളത് മനുഷ്യന് മാത്രം ലഭിച്ചിരിക്കുന്ന ഒരു വരദാനം മാത്രമാണ്. കാരണം നമുക്ക് ഏത് സംഘഗാനം പാടിയാലും അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ശബ്ദം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, അത് പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ഒരു ചിന്ത ഉള്ളിടത്തോളം കാലം സർഗാത്മകത എന്ന് പറയുന്നത് മനുഷ്യന് മാത്രമുള്ള ഒരു പ്രത്യേകത. മനുഷ്യനായി പിറക്കാൻ അവകാശം കിട്ടി എന്നതുകൊണ്ട് മാത്രം പക്ഷേ സർഗാത്മകതയുടെ സാഫല്യം അനുഭവിച്ച് കളയാം. മനുഷ്യനാണെങ്കിൽ എല്ലാവർക്കും സർഗാത്മകത ഉണ്ടാകും എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. ജീവന്റെ ഏത് തുച്ഛമായ രൂപത്തിനും തന്റെ ഉണ്മയുടെ അടയാളം പതിക്കാൻ അവസരമുണ്ടെങ്കിലും മനുഷ്യന് മാത്രമേ അത് പ്രകടമായി കാണാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു സർഗാത്മകത പ്രകടിപ്പിക്കാൻ മനുഷ്യന് മാത്രമേ കഴിയുന്നുള്ളൂ. ഒരു ഉദാഹരണം അദ്ദേഹം പറയുന്നത്, പണമുണ്ടെന്ന് വിചാരിച്ച് ഷാജഹാനെ പോലെ എല്ലാവർക്കും ഒരു താജ്മഹൽ പണിത് തൻ്റെ കാമിനിമാർക്ക് സമ്മാനിക്കാൻ കഴിയുമോ? അപ്പൊ സർഗാത്മകത എല്ലാ മനുഷ്യർക്കുള്ളതാണെന്ന് പറയുന്നെങ്കിൽ എല്ലാവർക്കും അത് വ്യക്തമാക്കാൻ കഴിയുമോ എന്ന് കൂടെ ഒരു ചോദ്യം. അതുപോലെ വേറൊരു ഉദാഹരണം പറയുന്നത്, ഉത്തരേന്ത്യയിൽ വിവാഹ ആഘോഷത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഷഹനായി എന്നൊരു വാദ്യമുണ്ട്. ആ കുഴൽ വാദ്യം അദ്ദേഹത്തിന്, അതായത് ബിസ്മില്ല ഖാന്റെ കയ്യിൽ കൊടുത്തപ്പോൾ അദ്ദേഹം വിരിയിച്ച ഷഹനായിൽ വിരിയിച്ച സംഗീത രോമാഞ്ചം എന്തായിരുന്നു? അപ്പൊ ഒരേ വസ്തു തന്നെയാണ് സർഗാത്മകത കൊണ്ട് ശ്രദ്ധേയമാകുന്നത്. അപ്പൊ മനുഷ്യന്റെ ഉള്ളിലും വ്യത്യസ്തമായ അളവിലാണ് സർഗാത്മകത. അതുകൊണ്ട് ഒരാൾക്ക് ചെയ്യുന്നത് പോലെ ഒരാൾ ചെയ്യുന്നത് പോലെ മറ്റൊരാൾക്ക് തന്റെ വൈഭവം വ്യക്തമാക്കാൻ കഴിയില്ല. റോബർട്ട് ബ്രൗണിംഗ് ഒരു സംഗീതജ്ഞനെ കുറിച്ച് പറയുന്നത്, അദ്ദേഹം രണ്ട് സ്വരങ്ങൾ കൂട്ടിച്ചേർക്കുമ്പോൾ മൂന്നാമതൊരു സ്വരമല്ല ഉണ്ടാകുന്നത്, ഒരു നക്ഷത്രമാണ് ഉണ്ടാവുന്നതെന്നാണ് പറയുന്നത്. ഇനി ആര് വാങ്ങുമീ ആര് വാങ്ങുമീ ആരാമത്തിൻ രോമാഞ്ചം എന്ന് നമ്മൾ വായിക്കുമ്പോൾ ആ വാക്കുകളിലൊക്കെ നക്ഷത്രം ഉദിക്കുന്നതായിട്ട് തോന്നും. അപ്പൊ എത്രയോ കവികൾ കവിത എഴുതുന്നു. ഈ വരികൾക്കുള്ള നക്ഷത്ര ശോഭ മറ്റു വരികൾക്കില്ലാതാവുന്ന എന്തുകൊണ്ടാണ്? ഓരോരുത്തരുടെയും ഉള്ളിലെ സർഗാത്മകത വ്യത്യസ്തമായതുകൊണ്ടാണ്. അപ്പൊ ഇത്തരത്തിൽ ആവിഷ്കരണത്തിന്റെ വിശിഷ്ട സാഫല്യത്തെക്കുറിച്ച് പറയുമ്പോഴാണ്, വിശിഷ്ടതയെക്കുറിച്ച് പറയുമ്പോഴാണ് സർഗാത്മകത അവിടെ സഫലമായി മാറുന്നു. ടാൻസനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമല്ലോ. അദ്ദേഹം അമൃതവർഷിണി രാഗം ആലപിച്ചപ്പോൾ മഴയുണ്ടായെന്നും ദീപക് രാഗം ആലപിച്ചപ്പോൾ ദീപങ്ങൾ തെളിഞ്ഞു എന്നും ഒക്കെ പറയുന്നു. ശരിയാണോ ഇല്ലയോ എന്നറിയില്ല. പക്ഷെ എന്തായാലും ചിട്ടയൊത്ത ഒരു വിചാര പദ്ധതിയുടെയും അപഗ്രഥനത്തിന്, അതായത് വിശകലനത്തിന് വിനയപ്പെടാൻ ഒരുക്കമല്ലാത്ത ഒരു ദിവ്യതയുടെ സ്പർശം എന്തിലുണ്ട്? സർഗാത്മകതയിലുണ്ട്. അതിപ്പോ നമുക്ക് ആ സർഗാത്മകത എന്താണെന്ന് നിർവചനത്തിൽ ഒതുക്കാൻ പറ്റില്ല, അതൊരു ദിവ്യതയുടെ അംശമാണെന്ന് പറയാം. അത് സർഗാത്മകത, അങ്ങനെയുള്ള ഒരു സർഗാത്മകത ചില വ്യക്തികളിൽ നമ്മൾ കാണും. ഇത് നൈസർഗിക സിദ്ധി എന്നാണ് കാണിക്കുന്നത് സർഗാത്മകതയെ. എന്നാൽ അത് നേടിയതല്ല, നൽകപ്പെടുന്നതാണ്, കിട്ടുന്നതാണ്. എത്ര ആഗ്രഹിച്ചാലും സ്വായത്തമാക്കാൻ കഴിയാത്ത. അപ്പൊ നമുക്ക് സർഗാത്മകത വേണം, ചില കാര്യങ്ങൾ ചെയ്യണം എന്ന് വിചാരിച്ച് നമ്മൾ ആ സാധനയോടെ ഇരുന്നാലും ഇത് നമുക്ക് ലഭിക്കണമെന്നില്ല. ഈ അനുഗ്രഹം ആർക്ക് എപ്പോൾ ഏതളവിൽ നൽകപ്പെടുവാൻ എന്ന് കണ്ടെത്താൻ ഒരു ശാസ്ത്രവും നമ്മെ സഹായിക്കില്ല. ഈശ്വര കാരുണ്യമാണ് സർഗാത്മകത എന്ന് പറയാം. പിന്നെ ജന്മാന്തര പുണ്യമാണെന്ന് പറയാം. അപ്പൊ ഇതിന്റെ ധാരാളം ഉദാഹരണങ്ങളുണ്ടല്ലോ. ഇതിനകത്ത് ഒരു ഉദാഹരണം പറയുന്നത് എന്താണ്? കാളിദാസൻ തന്റെ പൂർവാശ്രമത്തിൽ, തന്റെ ആദ്യകാല ജീവിതത്തിൽ ഇരിക്കുന്ന മരത്തിന്റെ കൊമ്പ് മുറിക്കുന്ന ഒരു ബാലനായിരുന്നു. അവന്റെ ആ വിഡ്ഢിത്തം കണ്ട് അവനെ പിടിച്ച് കാളി ക്ഷേത്രത്തിൽ ഭജനയ്ക്ക് കൊണ്ടിരുത്തിയെന്ന് ആ ദേവി അവിടെ പ്രത്യക്ഷപ്പെട്ട അവന്റെ നാവിൽ പഞ്ചാക്ഷര മന്ത്രം കുറിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. അക്ഷരം കുറിച്ചു കൊടുത്തു എന്ന് പറയുന്നത്. അതിനുശേഷമാണ് കാളിദാസൻ ഇന്ന് കാണുന്നത് പോലെ ഉള്ള ഒരു മഹാനായ വ്യക്തിയായി മാറുന്നതെന്ന് പറയുന്നു. കഥകളെ ഒരിക്കലും നമ്മൾ കഥകളായി എടുക്കരുത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ് അതിന്റെ പ്രത്യേകത? കാരണം ഇതെല്ലാം ഏതോ ഒരു അപ്രത്യക്ഷമായ സത്യത്തിന്റെ നേരെ നമ്മുടെ കണ്ണ് തുറന്ന് പിടിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കഥകൾ വരുന്നത്. നമുക്ക് ദൈവികമായ അനുഗ്രഹം കൊണ്ടാണ് ഇത്തരം സർഗാത്മകതയുടെ ദിവ്യസിദ്ധിയുടെ കാഴ്ചകളിലേക്ക് നമ്മൾ ഉണരേണ്ടത്. നമുക്ക് മലയാള സാഹിത്യത്തിൽ വളരെയേറെ പ്രസിദ്ധനായ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയെ കുറിച്ചറിയാം. അദ്ദേഹത്തിന്റെ അകാല മരണമായിരുന്നു. കാലമെത്താതെയുള്ള 38-ാം വയസ്സിലാണ് ചങ്ങമ്പുഴ അന്തരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ മരണത്തിൽ വിഷമം കൊണ്ട് വെണ്ണിക്കുള ഗോപാലക്കുറുപ്പ് എഴുതിയ കവിത ഇങ്ങനെയാണ്: ഏതോ പെരിയ ശാപം പറ്റിയൊരു മഹാഗന്ധർവൻ, അതായത് അത് ചേതോഹരമായ ഒരു ഗന്ധർവൻ പഞ്ചമരാഗം പാടും കിളിയെ തുഞ്ചൻ നാട്ടിയ മലനാട്ടിൽ. ഏതോ പെരിയൊരു ശാപം പറ്റിയ ചേതോഹരമൊരു ഗന്ധർവൻ പഞ്ചമരാഗം പാടും കിളിയെ തുഞ്ചൻ കാട്ടിയ മലനാട്ടിൽ, നെഞ്ചലിയിക്കും കാവ്യ വിഭഞ്ചിക കുഞ്ചൻ മീട്ടിയ മലനാട്ടിൽ, മധുര മനോഹര നാദമുതിർക്കും മണിവേണുമായി വന്നെത്തി. അതായത് ചങ്ങമ്പുഴ എന്ന കവിയുടെ മരണത്തിന്റെ സമയത്ത് വെണ്ണിക്കുളം എഴുതിയ കവിതയാണത്. അതിൽ അദ്ദേഹം പറയുന്നത് എന്താണ്? ഈ ചങ്ങമ്പുഴ ഇവിടെ വന്ന് പിറന്നൊരു മനുഷ്യനല്ല, ഒരു ഗന്ധർവ ഗായകനാണെന്ന് പറയും. അല്ലെങ്കിൽ ഇത്തരം അദ്ദേഹത്തിന്റെ കവിതകളിലെ നഷ്ടപ്രണയ സ്വപ്നങ്ങൾ എങ്ങനെയാണ് മലയാള അക്ഷരങ്ങളിൽ ഇത്രയും സുന്ദരമായി എഴുതപ്പെടുക എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ കുറെ കാലം കഴിയുമ്പോൾ ഗന്ധർവന്മാർ മലയാള കവികളെ വിട്ട് ഗായകന്മാരായിട്ട്, ഇപ്പൊ പാടുന്നവരെയാണ് ഗന്ധർവ ഗായകരെന്ന് പറയുന്നത്. പക്ഷേ നമുക്കൊരു ഗന്ധർവ ഗായകൻ ഉണ്ടായിരുന്ന ആരാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ഇനി പ്രചോദനവാദത്തെ കുറിച്ച് പറയുന്നത് അത് അണ്ടർലൈൻ ചെയ്യണം. ഈശ്വരാനുഗ്രഹത്തിന്റെ പരമാവധിയാണ് പ്രചോദനവാദം. ആ പരമാവധിക്കപ്പുറം ഒരിടം ഉണ്ടോ എന്ന് അന്വേഷിച്ചത് പ്ലേറ്റോയാണ്, പ്രചോദനാത്മകതയെക്കുറിച്ച് പറഞ്ഞ വ്യക്തി. അപ്പൊ കവിക്ക് കവിത രചന സാധ്യമാക്കുന്നത് കാവ്യദേവത മ്യൂസ് ആവേശിച്ചിട്ടാണെന്ന് ഒരു സിദ്ധാന്തം ഗ്രീക്കിലുണ്ട്. അതിന്റെ പരിഹാസത സമർത്ഥിക്കാൻ വേണ്ടി അയോൺ എന്നൊരു സംവാദം തന്നെ അദ്ദേഹം ചമച്ചിട്ടുണ്ട്. അയോൺ ഒരു റാപ്സോഡ് എന്നാണ്. നമ്മുടെ കഥാ കാലാക്ഷേപം പോലുള്ള ഒരു കലാപ്രകടനമാണ് റാപ്സോഡ്. അപ്പോൾ അതില് ഹോമറിന്റെ കാവ്യങ്ങൾ പല രീതിയിൽ പല താളങ്ങളിൽ അവതരിപ്പിച്ച് ജനങ്ങളിൽ ഒരു ലോല ഹൃദയം ഉണർത്തുക എന്നുള്ളതാണ് അത് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരിക്കലും ഒരു കലാപ്രകടനം നടത്തിയിട്ട് വരുന്ന മനുഷ്യനെ പിടികൂടി ചോദ്യങ്ങളിൽ കുടുക്കി തനിക്ക് ഹിതകരമായ ഉത്തരത്തിൽ കൊണ്ടെത്തിക്കുകയാണ് സോക്രട്ടീസ് ചെയ്യുന്നത്. അങ്ങനെ കവി സുബോധമില്ലാത്തവനാണെന്നും ദേവി ആവേശിക്കുമ്പോൾ മാത്രമാണ് കവിയിൽ നിന്ന് മധുരമായ മൊഴികൾ വരുന്നതെന്നും അദ്ദേഹം സമർത്ഥിക്കുന്നു. അപ്പോൾ ഒരു കാന്തത്തിന്റെ ശക്തി അടുത്തിരിക്കുന്ന ഇരുമ്പിലേക്കും ആ അതേ ശക്തി തൊട്ടടുത്തിരിക്കുന്ന മറ്റൊരു ഇരുമ്പിലേക്കും ഇങ്ങനെ ഒഴുകുന്നത് പോലെ ഉള്ള ഒരു ഒഴുക്കായിട്ടാണ് കവിത്വ ശക്തിയെ ഇവിടെ പ്രതിപാദിക്കുന്നത്. പടർന്നു പിടിക്കുന്ന ഒരുതരം ഭ്രാന്ത് തന്നെയാണ് കവിത. പ്ലേറ്റോ എല്ലായ്പ്പോഴും ഇത്രത്തോളം പോകുന്നില്ല എന്ന് ആശ്വസിക്കാം. ഇന്ത്യൻ സങ്കല്പത്തിലെ വേദോപനിഷത്തുക്കൾ അപൗരുഷേയമാണ്. അതായത് വേദങ്ങളും ഉപനിഷത്തുക്കളും ദേവന്മാരാൽ എഴുതപ്പെട്ടതെന്നാണ് പറയുന്നത്. എന്തായാലും ഋഷികൾ അത് ആരെഴുതിയത് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല. ഋഷികൾ അതിന്റെ എഴുത്തുകാരല്ല, അവരതിന്റെ ദൃഷ്ടാക്കൾ മാത്രമാണ്. അതൊക്കെ കണ്ട കാര്യങ്ങൾ മാത്രമാണ്, അവരാൽ എഴുതപ്പെട്ടതല്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ വേദഗ്രന്ഥങ്ങളെ കുറിച്ചുള്ള അല്ലെങ്കിൽ ബൈബിളിനെ കുറിച്ചുള്ളതാണെങ്കിലും ഒക്കെയുള്ള വിശ്വാസം അത് തന്നെയാണ്. അതൊന്നും ആ എഴുത്തുകാരുടേതല്ല, ഇതെല്ലാം ദൈവശ്വാസീയമാണ് എന്നുള്ളൊരു വിശ്വാസമാണ് ഉള്ളത്. അപ്പൊ സർഗാത്മകമായ ഏത് രചനയുടെ പിന്നിലും ഇത്തരം ഒരു ദിവ്യമായ അദൃശ്യമായ ഒരു സാന്നിധ്യം ഉണ്ടെന്ന് വിശ്വസിക്കുന്നതായിരിക്കും കൂടുതൽ ശരി. ആദ്യമേ പറഞ്ഞല്ലോ, വിശകലനം ചെയ്യാൻ പറ്റാത്ത, അപഗ്രഥിക്കാൻ പറ്റാത്ത എന്തോ ഒന്ന് കലാസൃഷ്ടികളിലുണ്ട്. അപ്പൊ വിഷ്ണുവിന്റെ പാദം തൊട്ടപ്പോൾ അഹല്യ കല്ലിൽ നിന്ന് ശാപമോക്ഷം കിട്ടി വന്നതുപോലെ കലാകാരന്റെ സ്പർശമേൽക്കുമ്പോൾ ഏത് കാട്ടുകല്ലും രൂപാന്തരപ്പെടുന്നു. അപ്പൊ ഇവിടെ പിക്കാസോ പറയുന്നു, ചിലർ സൂര്യനെ വരച്ചിട്ട് അതിനൊരു മഞ്ഞപ്പൊട്ടാക്കി മാറ്റുന്നു, എന്നാൽ മറ്റു ചിലർ മഞ്ഞപ്പൊട്ട് വരച്ചിട്ട് അതിനെ സൂര്യനാക്കി മാറ്റുന്നു. അപ്പോൾ കാഴ്ചയ്ക്ക്, നമ്മൾ കാണുന്ന ഒരു കാഴ്ചയ്ക്ക് അപ്പുറമുള്ള ഒരു കാഴ്ചയുണ്ട്. അത് കാണാൻ ഈശ്വരൻ ചിലർക്ക് അവസരം നൽകുന്നു. ആ കാഴ്ച ലഭിക്കുന്നവൻ എന്ത് ചെയ്യുന്നില്ല, ഒരിക്കലും അത് കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നില്ല, അവൻ അതിനെ ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നു. അതിനെയാണ് സർഗാത്മകത എന്ന് പറയുന്നത്. അഥവാ പങ്കിടാൻ പാകത്തിൽ അവൻ അവന്റെ കാഴ്ചയെ പൂർണ്ണമാക്കി അവിടെ ആവിഷ്കരിക്കുന്നു.
അവ്യക്തമായി കണ്ട കാഴ്ചയാണ് ആവിഷ്കരണത്തിന് പ്രേരണ. പക്ഷെ അത് ഭയങ്കരമായ അദമ്യമായ അടക്കാനാവാത്ത ഒരു നിർബന്ധവുമാണ്. അപ്പൊ പിക്കാസോയോട് ചോദിച്ചത് ഒരാള് കൈകാലുകൾ ബന്ധിച്ച് ഒരു കാരാഗ്രഹത്തിൽ ജയിലിൽ അടച്ചാൽ താങ്കൾ എന്ത് ചെയ്യും, പിന്നെ എങ്ങനെ വരയ്ക്കും ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ആ കാരാഗ്രഹത്തിന്റെ തറയിൽ നാവ് കൊണ്ട് നക്കി ചിത്രം വരയ്ക്കുന്നു. അപ്പോൾ തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സർഗാത്മകമായി ലഭിച്ച കഴിവുകൾ വെച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞു നിൽക്കാൻ ഒരു കലാകാരനും കഴിയില്ല. ഇങ്ങനെ പിന്തിരിഞ്ഞു നിൽക്കുകയാണെങ്കിൽ അതെന്ത് തന്നെയാണ്? തങ്ങളുടെ ഉണ്മയെ, തങ്ങളുടെ വ്യക്തിത്വത്തെ, തങ്ങളുടെ ഉള്ളിലെ സത്വത്തെ, വ്യക്തിത്വത്തെ നിഷേധിക്കുക തന്നെ ആയിരിക്കും. ആത്മബലി, തൻ്റെ ഉള്ളിൽ വരുന്ന വികാര വിചാരങ്ങൾ, ദൈവികമായ സ്പർശനത്തിലൂടെ ലഭിക്കുന്ന വികാര വിചാരങ്ങൾ ഒരു ആത്മബലി പോലെ ഏത് കവിതയിലാവാം, ശില്പത്തിലാവാം, ചിത്രത്തിലാവാം, അത് ആവിഷ്കരിക്കുമ്പോഴാണ് ഈ സർഗാത്മകത ഒരു ആത്മബലിയായി മാറുന്നത്. അപ്പൊ ആ ബലിക്കുള്ള ആജന്മ സന്നദ്ധതയാണ്. അതായത് സർഗാത്മകത ഒരു തരം ആത്മബലിയാണ് എന്ന് ലേഖകൻ പറയുന്നു. ഈ ആത്മബലി നമ്മളെ ജീവിതകാലം മുഴുവൻ രചനകൾക്കായി അല്ലെങ്കിൽ രചനാ പ്രക്രിയയ്ക്കായി നിർബന്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അത്തരം ഒരു അവസ്ഥയിൽ നിന്ന് വേണം നമ്മൾ സർഗാത്മകതയെ വിശദീകരിക്കേണ്ടത്. അപ്പോൾ സർഗാത്മകത ജന്മനാൽ തന്നെ എല്ലാ മനുഷ്യർക്കും ലഭിക്കുന്ന ഒന്നല്ല എന്നുള്ളതാണ് ഏറ്റവും വ്യക്തമായി പറയുന്നത്. അതായത് അതിനുദാഹരണമായി പറയുന്നത് താജ്മഹൽ പണിത ഷാജഹാനെ പോലെ എല്ലാവർക്കും കാമിനിമാർക്ക് ഇത്രയും സുന്ദരമായ ഒരു സൗധം പണിത് നൽകാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരിലും വ്യത്യസ്തമായ അളവിലാണ് സർഗാത്മകതയുള്ളത്. അപ്പൊ സർഗാത്മകത ഒരിക്കലും നമ്മളുമായിട്ട് നേടിയെടുക്കുന്നതല്ല, അത് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ ആ ലഭിക്കുന്ന സർഗാത്മകത നമുക്ക് കാണുന്ന കാഴ്ചകൾക്ക് അപ്പുറം ഒരു കാഴ്ചയുണ്ട്. ആ കാഴ്ച നമുക്ക് ഉൾക്കാഴ്ചയായിട്ട് ലഭിക്കുകയും അത് അടക്കാനാവാത്ത ഒരു പ്രേരണയോടുകൂടി നമ്മളത് കാവ്യങ്ങളിലോ അല്ലെങ്കിൽ ഏതാണോ കലാരൂപം അതിൽ ആവിഷ്കരിക്കുകയും ചെയ്യുന്നു. അപ്പൊ അതാണ് സർഗാത്മകത എന്നാണ് ഇവിടെ ലേഖനകർത്താവ് പറയുന്നത്. അപ്പോൾ ഇത് പാഠഭാഗം വായിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ശ്രീപട്ടി.